നമസ്കാരം. കുവൈറ്റിൽ നിന്ന് വരുന്ന ഓരോ മരണവാർത്തയും നടുക്കത്തോടെയാണ് കേരളത്തിലുള്ളവർ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ കുവൈറ്റിലെ ദുരന്തത്തിൽ കേളുവിനെ നഷ്ടമായെന്ന് വിശ്വസിക്കാൻ ഭാര്യ മണിക്കോ മക്കൾക്കോ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചത്. എപ്പോഴും ഭാര്യ മണിയെ വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുന്ന പതിവുണ്ട് കേളുവിന്. ബുധനാഴ്ച കോള് വരാതിരുന്നതോടെ മണിക്ക് ആവലാതിയായിരുന്നു. പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ സീനിയർ ക്ലർക്കാണ് മണി. ഓഫീസിലെത്തിയപ്പോഴും വിളിച്ചു നോക്കി. ഇതിനിടയിലാണ് കുവൈത്തിലെ ദുരന്ത വാർത്ത വരുന്നത്. പ്രിയപ്പെട്ടവന് ഒന്നും വരരുതേ എന്ന പ്രാർത്ഥനയിലായിരുന്നു അവർ. ബഹളത്തിനിടയിൽ ഫോണെടുക്കാതിരിക്കുന്നതാകും എന്ന് സഹപ്രവർത്തകരും മണിയെ സമാധാനിപ്പിച്ചു. എന്നാൽ വൈകിട്ടോടെയായിരുന്നു കേളുവും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്ന വിവരം മണിയെ തേടിയെത്തിയത്. അപ്പോഴും മരണം സ്ഥിരീകരിച്ചിരുന്നില്ല. വൈകിട്ടോടെ മണിയെ സഹപ്രവർത്തകർ ഇളമ്പച്ചിയിലെ വീട്ടിൽ എത്തിച്ചു. തൻ്റെ നല്ല പാതിയെക്കുറിച്ചുള്ള വിവരം അറിയാതെ വാവിട്ട് കരഞ്ഞ മണിയെ ആശ്വസിപ്പിക്കാൻ ബന്ധുക്കൾ ഏറെ പണിപ്പെട്ടു. നാട്ടുകാരും വികാരഭരിതരായി. മരണവാർത്ത സ്ഥിരീകരിക്കാനായി പലപ്പോഴായി വിളിച്ചെങ്കിലും അപകടത്തിൽ പെട്ടിട്ടുണ്ടെന്ന് മാത്രമായിരുന്നു മറുപടിയുണ്ടായിരുന്നത്. കുവൈറ്റിൽ നിന്നുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അറിയിച്ചത് ഇപ്രകാരമായിരുന്നു. നോർക്കയെയും കുടുംബം ബന്ധപ്പെട്ടിരുന്നുവെങ്കിലും കൂടുതൽ വിവരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ഒടുവിലായിരുന്നു കേളു ജോലി ചെയ്തിരുന്ന എൻ ബി ടി സി ഗ്രൂപ്പിൽ നിന്നും ആ വിവരമെത്തിയത്. മരണം സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വിവരം. മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികളും അപ്പോൾ തന്നെ ആരംഭിച്ചിരുന്നു. ഡി എൻ എ ബയോമെട്രിക് ടെസ്റ്റുകൾ പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയത്. പിലിക്കോട് എരവിലെ നിർധന കുടുംബത്തിലെ ഏഴ് മക്കളിൽ ആറാമത്തെയാളാണ് കേളു. പോളിടെക്നിക്കിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായതിന് പിന്നാലെ ഗൾഫിലേക്ക് പറക്കുകയായിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷമായി എൻ ബി ടി സി ഗ്രൂപ്പിൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറായി ജോലി ചെയ്ത് വരികയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു അദ്ദേഹം നാട്ടിലേക്ക് അവസാനമായി വന്നത്. ഈ ഓണത്തിന് വരാനിരിക്കുകയായിരുന്നു. അൻപത്തിയെട്ട് വയസ്സായി കേളുവിന്. രണ്ട് വർഷം കഴിഞ്ഞാൽ ജോലിയിൽ നിന്നും വിരമിക്കും. ഇളയ മകന് ജോലിയൊന്നുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ മകനെയും കരപ്പറ്റിച്ച ശേഷം വിശ്രമജീവിതം ഭാര്യയ്ക്കൊപ്പം ഇളമ്പിച്ചിയിലെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കെയാണ് ദുരന്തം കേളുവിനെ തേടിയെത്തിയത്.